പീച്ചി ഡാം തുറന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്ന സബ് കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട്. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചെന്നാണ് കണ്ടെത്തൽ. റൂൾ കർവ് പിന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടും ഡാം തുറന്നില്ലെന്നും സബ് കളക്ടർ പറയുന്നു. 15 മണിക്കൂറിനിടെ 4 ഷട്ടറുകളും 72 ഇഞ്ച് വീതമാണ് ഉയർത്തിയിരുന്നത്. ഇതോടെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേരുന്നുണ്ട്. മനോജ, നിർണായകമായ റിപ്പോർട്ട് പുറത്തു വരികയാണ്. കൃത്യമായ വീഴ്ച ഉദ്യോഗസ്ഥർക്ക് വന്നതായി ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, തൃശൂർ സബ് കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് കൃത്യമായും പറയുന്നുണ്ട്. ഈ റൂൾ കർവ് പിന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടും ഡാം തുറന്നില്ലെന്നും സബ് കളക്ടർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജൂലൈ 29-നാണ് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഡാം തുറന്നത്. 6 ഇഞ്ച് മാത്രമാണ് ആദ്യം തുറന്നത്. പിന്നീട് 15 മണിക്കൂറിനിടെ 4 ഷട്ടറുകളും 72 ഇഞ്ച് വീതം തുറക്കുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ തുറന്നത്. ഡാം തുറന്നപ്പോൾ ഈ മണലി പുഴയുടെ തീരത്തുള്ള ആയിരക്കണക്കിന് വീടുകളിലേക്കാണ് വെള്ളം കയറിയിരുന്നത്. തുടർന്ന് നിരവധി നാശനഷ്ടങ്ങളും സംഭവിച്ചു. നിരവധി വീടുകളിൽ വെള്ളം കയറിയിരുന്നതിനെ തുടർന്ന് അവിടെ നിന്നും ജനങ്ങളെയൊക്കെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഇതിനെതിരെ നിരവധി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി നിരവധി പരാതികൾ നൽകിയിരുന്നു. കാരണം ഈ ഡാം തുറന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു പരാതികൾ നൽകിയിരുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണമാണ് ഇപ്പോൾ ഈ സബ് കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലാണ് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ വീഴ്ച പറ്റിയെന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തുറന്നു വിട്ടതിൽ 15 മണിക്കൂറിനൂടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 ഷട്ടറുകളും 72 ഇഞ്ച് വീതം തുറന്നതാണ് ഇത്രയും വെള്ളം വേഗത്തിൽ ഈ വീടുകളിലേക്ക് കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത്.
യെസ്.
ഇത് ചരിത്രത്തിൽ ആദ്യമായാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള നടപടി വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. വിഷ്ണു.